നമസ്കാരം. അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ച് ഭാര്യയെയും രണ്ട് മക്കളെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. കടമാൻകോട് തിങ്കൾക്കരികം കുഴവിയോട് Sujith ഭവന വീട്ടിൽ K. സുജിത്താണ് പിടിയിലായത്. ഭാര്യ കുളത്തപ്പുഴ Sujith ഭവനിൽ രേഷ്മയുമായി 2 വർഷമായി പിരിഞ്ഞു താമസിക്കുകയാണ് Sujith. നിലവിൽ യുവതിയും മക്കളും താമസിക്കുന്ന അരുവാപ്പുലം തോപ്പിൽ മിച്ചഭൂമിയിലെ രതീഷ് ഭവനം വീട്ടിൽ 24-ന് രാത്രി 9:30-നെത്തിയ Sujith കതക് തുറക്കാൻ ആവശ്യപ്പെട്ടു. യുവതി ഭയന്ന് വാതിൽ തുറന്നില്ല. ഈ വിരോധം കാരണം പിറ്റേന്ന് പുലർച്ചെ 1-ന് വീണ്ടും എത്തിയ ഇയാൾ മുറ്റത്ത് കിടന്ന മൺവെട്ടി കൊണ്ട് അടുക്കള വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നു. കൈവശം ചുറ്റികയും ലൈറ്ററും പ്ലാസ്റ്റിക് കുപ്പിയിൽ പെട്രോളും കരുതിയിരുന്നു. ചുറ്റിക കൊണ്ട് ജനലിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. രേഷ്മയും മക്കളും ഉറങ്ങിക്കിടന്ന മുറിയിൽ അതിക്രമിച്ച് കടന്ന് കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. തുടർന്ന് ഇവരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. രേഷ്മയുടെ മൊഴി പ്രകാരം police inspector P Sreejith case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവ സ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. പെട്രോൾ നിറച്ച കുപ്പിയും ലൈറ്ററും ചുറ്റികയും പോലീസ് കണ്ടെടുത്തു. മൺവെട്ടിയും ബന്ദോബസ്തിലെടുത്തു. രേഷ്മയ്ക്കും സുജിത്തിനും 3 മക്കളാണ്. യുവതിക്ക് വീട്ടുജോലിയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതിനെ തുടർന്ന് കുളത്തപ്പുഴയിലുണ്ടെന്ന വിവരം കിട്ടി. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തി കുളത്തപ്പുഴ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.